സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യണം.
ലൈക്ക്
ബെല്ലൈക്കൻ അമർത്തണം.
ഉണ്ടോ? ഇതിപ്പോൾ ഞാൻ നമ്മുടെ വീടിന്റെ മേളിലെ സ്റ്റെപ്പിലേക്ക് നേരെ മേളിലേക്ക് കയറണം കേട്ടോ. സ്റ്റെപ്പ് കയറി നേരെ വീടിന്റെ മേളിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. കാരണം അവിടെ ഉമ്മച്ചി നമ്മുടെ മേളിലേക്ക് വരും. ഉമ്മച്ചി അവിടെ മേളിൽ കുറേ സാധനങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, വേറെ ഒന്നുമല്ല. ഇന്നിപ്പോൾ ഞാൻ ഒരു iPhone 16 Pro Max വാങ്ങിച്ചു. അപ്പോൾ ഇതുണ്ടോ, സ്റ്റെപ്പ് വഴി കേട്ടോ നേരെ മേളിലേക്ക് കയറി പോവാണ്. ഉമ്മച്ചിക്ക് രാവിലെ ചെറുതായിട്ടൊരു പ്രഷറൊക്കെ ഒന്ന് കുറഞ്ഞ്, എന്നിട്ട് ദേ ആള് ദേ പിന്നെയും ഉഷാറായി. ഇത്തിരി ഉപ്പുവെള്ളമൊക്കെ കുടിച്ച് നാരങ്ങയൊക്കെ ഇട്ട് വെള്ളമൊക്കെ കുടിച്ചിട്ട് നേരെ മേളിലാണ്. നേരെ മേളിലാട്ടോ, മേളിൽ വന്നിരിക്കും. ഇതാണ് എന്റെ ഉമ്മച്ചി. ഉമ്മച്ചി രാവിലെ തന്നെ വർക്കിലാണ്. ആരുമല്ല, വീഡിയോയാണ്. പുതിയ ഫോൺ എടുത്തിട്ട് ആസിയക്കുട്ടിയുടെ വീഡിയോ ആണ് ഫസ്റ്റ് നമ്മൾ ചെയ്യണത്. ഉണ്ടോ ഉമ്മച്ചിയുടെ കൃഷിയിടം? കൃഷിയിടത്ത് വല്ലതും ഉണ്ടെന്ന് എന്തോ ഉള്ളേ?
ഇത് വഴുതനങ്ങയും വെണ്ടക്കയും കാന്താരിമുളക്, പച്ചമുളക്, ചീര, വഴുതന.
എന്തോ ഉള്ളേന്ന് പറ. ഇതൊക്കെ പല പേപ്പറിൽ എഴുതി വെച്ചാണ്, അവിടെ ഒന്നും കാണുന്നില്ലല്ലോ.
എല്ലാം ഉണ്ട്.
ഇതുണ്ടോ? ഇതാട്ടോ ഭയങ്കര കൃഷിയാണ്. വീടിന്റെ മുകളിലുള്ള കൃഷിയാണ്. നിങ്ങൾ ഞെട്ടരുത് ഇത് കണ്ടിട്ട്. ഇത് നോക്കി.
പച്ചമുളകൊക്കെ പിടിക്കും.
എന്താ?
പയറ്, പച്ചമുളക്.
ഇതേ വഴുതനങ്ങ ഉണ്ടായിട്ടുണ്ടല്ലോ.
ഉണ്ടായിട്ടുണ്ടെന്നേ.
ദേ ഇതുണ്ട്. ഇത് ഇത് നമ്മ പയറല്ലേ അമ്മ ഇത്? ആ, ഇതുണ്ടോ, ഇത് ചെറിയ പയറാട്ടോ. ഇത് മേളിലേക്ക് ഇങ്ങനെ പോയി ചെറിയ പയർ, ചെറിയൊരു മാവ്. ഈ മാവൊക്കെ വലുതാവും, കുഴപ്പമൊന്നുമില്ല, ഉഷാറ്.
ഇതിനകത്ത് നടാൻ വേണ്ടിയിരിക്കാണ്. അല്ലാണ്ട് ചെറുതിൽ നട്ടാ ശരിയാവൂല അത്.
വലുതിൽ മാറ്റി നടണല്ലേ അമ്മ? താഴത്തേക്ക് നടണത്.
നീ ഡ്രമ്മ് കൊണ്ടുവന്നില്ലല്ലോ, വലിയ ഡ്രം.
ഡ്രം എടുക്കാം നമുക്ക്. ഡ്രം നമുക്ക് വർക്ക്ഷോപ്പിൽ നിന്ന് എടുക്കാം. അവിടെ ഇരിപ്പുണ്ടല്ലോ. അവിടെ ഡ്രം കട്ട് ചെയ്ത് കൊണ്ടുവന്നോ അമ്മ. ഇതുണ്ടോ? ഇതാട്ടെ, ഇത് പച്ചമുളക്, ഇത് വെണ്ടക്ക.
ഇത് പച്ചമുളക്.
ഏതാ?
ഇത് തന്നെ പച്ചമുളക് ഉണ്ടായേക്കണ.
ഇതാണ് പച്ചമുളക് അല്ലേ? കുറെ ഉണ്ടായിട്ടുണ്ടല്ലോ അമ്മ.
ചീര.
ഈ മാവ് അയ്യോ, ഇത് ഉണങ്ങിപ്പോയല്ലോ.
അത് കൊള്ളൂല അത്.
ഇതൊരു മറ്റേ ഗോപുരം പോലെ ആയിപ്പോയല്ലോ.
അതിനകത്ത് വെച്ചാ എവിടെ നടാനാ?
അതെന്തുറ്റിയാണത്? എനിക്ക് വയ്യ. ദേ ഇതുണ്ടാ, അതേപോലെ തന്നെ പച്ചമുളക് ഐറ്റംസുകൾ. ഇത് ദേ പടവലങ്ങ കേട്ടോ. പടവലങ്ങ ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നല്ലോ.
പടവലങ്ങയല്ല, വഴുതന.
ആ സോറി, വഴുതനങ്ങ. ഇത് നോക്കിയേ. ഇത് വഴുതനങ്ങ. വഴുതനങ്ങയൊക്കെ ഉണ്ടായിരുന്നു ഉമ്മച്ചി. അപ്പോൾ കൃഷിയിടത്തിലാണ് രാവിലെ ഇവിടെ വന്നില്ലെങ്കിൽ ഉമ്മച്ചിക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. കാരണം വെച്ചാൽ നമ്മുടെ പുക്കാരുടിയിൽ കുറച്ച് സ്ഥലമുണ്ട്. അവിടെ ഉമ്മച്ചി എപ്പോഴും പോകാന്ന് പറയും ഇതൊക്കെ നടാനൊക്കെ ആയിട്ട്. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് പോകാനുള്ള ബുദ്ധിമുട്ട് കൊടുത്തിട്ട് ഞാൻ പതുക്കെ ഒഴിവാവും അല്ലേ അമ്മ? ഇതേ വെണ്ടക്ക എന്താ എടുക്കാത്ത ഉമ്മ? ഇതവിടെ ഇരിക്കണത്.
ഞാനിപ്പോ എടുത്തതാണ് ഒരെണ്ണം.
ഏഹ്?
ഒരെണ്ണം ഇപ്പൊ എടുത്തതാണ്.
വേണ്ടതേ ഒരു വെണ്ടക്ക, അതിന് തൊട്ടടുത്തൊരു കത്രിക ഒക്കെ ഇരിക്കണ്ട കേട്ടാ. ഏതാണ് ഉമ്മ?
ഒടിഞ്ഞു പോയി വെണ്ടക്ക ഉണ്ടായത്.
എവിടെ തൊട്ട് കാണിച്ചാ?
ഇതുണ്ടോ?
അത് ഒടിഞ്ഞു പോയല്ലോ
ആ, അതൊടിഞ്ഞ് കിടക്കാണ്.
അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. കാരണം രാവിലെ വളരെ സന്തോഷം കിട്ടുന്ന ഒരു സംഭവമാണ്. കാരണം എനിക്ക് വേറെ ഒന്നും, എനിക്ക് രാവിലെ വർക്ക്ഷോപ്പിൽ പോയി അവിടെ കിടന്ന് കിടന്ന് അങ്ങനെ ഇങ്ങനെ കിടന്ന് നന്നായിട്ട് പണിയെടുക്കണ്ട. അതുകൊണ്ട് എനിക്ക് ഇതിനോട് പണിയെടുക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ എങ്കിലും വളരെ നല്ലതാണ് നമുക്ക്, എന്താ പറയുക, ഒരു ഫ്രഷ് ഒരു സംഭവമാണല്ലോ. എവിടെയാണ്?
മാവ് പൂത്ത് നിൽക്കണുണ്ടോ?
ആ, ഇത് ചേട്ടന്റെ വീടിന്റെ ടെറസിന്റെ മേൽവശോട്ട താഴെ കാണുന്നത്. ഇതുണ്ട് ദേ. അവിടെയും അവിടെ ഇതുണ്ട്. അവിടെ മാവൊക്കെ ഉണ്ട് കേട്ടോ. കുറേ സാധനം നട്ടിട്ടുണ്ട് ഇത്താത്ത. നോക്കി, കുറേ സാധനങ്ങൾ നട്ടിട്ടുണ്ട് ഒരുപാട്. എവിടെയാമ്മ?
മാവ് പൂത്ത്.
പൂത്താ? ദേ മാവ് പൂത്ത്. ആ, അമ്മോ, ദേ മാവ് പൂത്ത് നിൽക്കണേട്ടാ. അവിടെ മാവ് ഉണ്ടാകാറുള്ള സമയമായിട്ടുണ്ട്. മാങ്ങ ഇപ്പോൾ ഉടനെ തന്നെ ഉണ്ടാവും. അതേപോലെ തന്നെ ഇതുണ്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് നമ്മുടെ ഐഫോണിലുള്ള വീഡിയോ ആയിട്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം എങ്ങനെയുണ്ടെന്നുള്ള കമന്റുകൾ കാര്യങ്ങളൊക്കെ അയക്കാം കേട്ടോ. കമന്റ് കാര്യങ്ങളും എനിക്ക് മാക്സിമം കിട്ടണം. കാരണം വെച്ചാൽ വേറെ ഒന്നല്ല, എങ്ങനെയുണ്ട്? എന്താ?
സബ്സ്ക്രൈബ് ചെയ്യണം.
ആ.
പിന്നെ ലൈക്ക് ചെയ്യണം.
ലൈക്ക്. ആ.
ബെല്ലൈക്കൻ അമർത്തണം.
ആ, ഇതൊക്കെ അറിയാട്ടാ. ഏ?
ഓളെന്ന ഇത് വരും.
ആ. അത് കൊടുക്കണം.
എന്നാലേ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ.
ആണല്ലേ? പൊളിയാണ് കേട്ടാ, ഒന്നും പറയാനില്ല. ആസിയ കുട്ടി പൊളിയാണ് കേട്ടാ. <laughs> Okay, bye.